മലയാളി സിനിമാ ആരാധകർക്കും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും സുപരിചിതനായ നടൻ അന്തരിച്ച വാർത്തയാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ നടുക്കുന്നത്. നിരവധി സിനിമകളിലും ടെലിഫിലിമുകളിലും സീരിയലുകളിലും ഒക്കെ അഭിനയിച്ചിട്ടുള്ള അജിത് എന്ന നടനാണ് അന്തരിച്ചത്. താരത്തിന്റെ വിയോഗ വാർത്ത എത്തിയതിന്റെ ഞെട്ടലിലാണ് സിനിമാ ലോകവും സീരിയൽ ആരാധകരും എല്ലാവരും. സിനിമയിൽ ചെറിയ ചെറിയ റോളുകളിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളതെങ്കിലും സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് അദ്ദേഹം സുപരിചിതനാണ്. താരത്തിന്റെ വിയോഗ വാർത്ത ഒരു ഞെട്ടൽ തന്നെയാണ് സീരിയൽ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മലയാള സിനിമാ സീരിയൽ രംഗത്ത് പകരം വയ്ക്കാനില്ലാത്ത ഒരു വിയോഗം തന്നെയാണ്, ഒരു നഷ്ടം തന്നെയാണ് സംഭവിച്ചത് എന്നാണ് പ്രശസ്ത താരങ്ങൾ വിയോഗ വാർത്തയെ സംബന്ധിച്ച് പറഞ്ഞത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമുള്ള മരണമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മരണവാർത്തയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. സിനിമാ സീരിയൽ താരങ്ങളുടെ വേർപാട് എന്നും ആരാധകർക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഇന്ന് ഒരു സിനിമാ സീരിയൽ താരം വിട പറഞ്ഞ വാർത്തയാണ് പ്രേക്ഷകരെയും സിനിമാ ലോകത്തെയും ഒന്നടങ്കം കണ്ണീരണിയിക്കുന്നത്. സിനിമാ സീരിയൽ നടനായ തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങര പനങ്കാവിൽ അജിത് വിജയനാണ് അന്തരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു താരത്തിന്. വിഖ്യാത കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ, പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്നിവരുടെ ചെറുമകനും പരേതനായ സി കെ വിജയൻ, മോഹിനിയാട്ടം ഗുരു കലാവിജയൻ എന്നിവരുടെ മകനുമാണ്. ഒരു ഇന്ത്യൻ പ്രണയകഥ, അമർ അക്ബർ അന്തോണി, ബാംഗ്ലൂർ ഡേയ്സ് എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിലും ടെലിവിഷൻ പരമ്പരകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഭാര്യ ധന്യ, മക്കൾ ഗായത്രി, ഗൗരി. പരേതനായ പ്രശസ്ത നടൻ കലാശാല ബാബു ഇദ്ദേഹത്തിന്റെ അമ്മാവനാണ്.